ചെറിയ കൈ കൊടുക്കുന്നുള്ളൂ.
ചെറിയ കൈ കൊടുക്കുക, ചെറിയ കൈ തരും.
അതെ അതെ, 75 റുപ്യ കൊടുക്കാം.
എത്രയൊക്കെ? അത്ര ഉള്ളു.
അതെ, ഓര് കൊണ്ടുപോട്ടെ.
ആ 75,000 റുപ്യ അടിപൊളി ഇന്ത്യക്കാർ തരും.
അതെ, മറ്റേത് 60 റുപ്യ.
മറ്റേത്ര 60 റുപ്യ? 60.
ആ, അത് നമ്മളാ വിലക്ക് നമ്മൾ 75 റുപ്യ ചോദിക്കുന്നത്.
ആ വെറും 75,000 റുപ്യക്ക് എത്ര മോഡലല്ലേ?
2011 വണ്ടി.
മോഡലുണ്ടോ?
ആ, 11 പുതിയ അതിൻ്റെ ഇഞ്ചിനെ മറ്റേ ആ 10-ന്റെ ശേഷം ഇഞ്ചിനെ വരിക. അപ്പം NOC-യിലെ നമ്മൾ 3.45 കൊടുക്കാം.
ആ
ആ അതെ
NOC-യിലെ UP registration ആണ്. NOC നമ്മൾ കൊടുക്കും 3,40,000 റുപ്യക്ക്.
അതെ, ഇത് നമ്മൾ ലാസ്റ്റ് 50 റുപ്യ കൊടുക്കാം.
ഇനി നമ്പർ ആക്കുമ്പോ 50,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
20,000 റുപ്യ പുതിയ പേപ്പർ എടുക്കാൻ തന്നെ ചിലവാണ് ഇപ്പോൾ, അല്ലേ?
ആ പൈസ ആയിക്കോണ. അത് ആ ചോദിക്കുന്നുണ്ട്.
പുതിയ പേപ്പർ എടുത്ത ആൾക്കാർക്ക് അറിയും. നമ്മൾ 1.90.
1,90,000 റുപ്യക്ക് 9 അല്ല 10 മോഡലിലെ 30 പേപ്പറിൽ വണ്ടി കൊടുക്കാം.
30 പേപ്പറുള്ള വണ്ടി ഡീസൽ വണ്ടി നമ്മൾ 2.75.
അതും വീഡിയോ ഡീസൽ വണ്ടിയില്ലേ, നല്ല മൈലേജ് ഉണ്ടോ? 2,75,000 റുപ്യക്ക് 16 മോഡല് ഈക്കോ കൊടുക്കാം.
16 മോഡല് ഈ കൊടുക്കാം.
അതും AC ഉള്ള വണ്ടി,
മേജർ കംപ്ലൈൻറ്റ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമ്മൾ 60 റുപ്യ കൊടുക്കാം.
നല്ല വണ്ടി. നമുക്ക് 60,000 റുപ്യക്ക് maruti 800 കൊടുക്കുക. ചെറിയ കായ്ക്ക് വണ്ടിയില്ലേ, നല്ല വണ്ടി കൊടുക്കുക.
അതെ,
ആയിരം മനസ്സിലൊക്കെ ബാഗ്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പാണ്ടിക്കാട്ടുള്ള വെട്ടിക്കാട്ടുള്ള MANSOORKKA CAR WORLD വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിലെ ഒരു 10ഓളം വണ്ടികളുണ്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടികളാട്ടോ. മാക്സിമം 2-2 ലക്ഷത്തിനുള്ളിലുള്ള ഏകദേശം ഒരു 10-20ഓളം വണ്ടികളുണ്ട്. നമ്മളെ കൂടുതൽ ഇതിനാണ് മൻസൂർ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഷാറല്ലേ? ഷാറാണല്ലേ? നല്ല ഓഫറുകളൊക്കെ വണ്ടി കൊടുക്കും.
അതെ, നല്ല ഓഫറും.
അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
പിന്നെ നമുക്ക് ആൾക്കാർ ബന്ധങ്ങളായിട്ട് നമുക്കൊരു ബന്ധങ്ങൾ ഉണ്ടാകുകയാണ്.
ആ അതെ അതെ, പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കണം വണ്ടി.
അതെ, മനുഷ്യന്മാർ നമ്മൾ വണ്ടി നമ്മൾ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അവർക്ക് ആ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതുമായിട്ടൊരു ബന്ധം പരിചയമാവുകയാണ്.
ആ ആ അതെ അതെ.
നമ്മൾ ദുനിയാവിൽ കൂടുതൽ കാലമൊന്നുമില്ലല്ലോ.
ഇല്ല, നമ്മൾ ടൈമായി നമ്മൾ പോകും.
ആ, കുറഞ്ഞ നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നില്ല, അല്ല,
നമ്മള് എന്താ RC ആയിട്ട് ഓടുന്ന വണ്ടിയാണ് അറിഞ്ഞില്ലേ? അതെ, ജീവിച്ചതിന് ശേഷം
ജീവിച്ച് ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു എന്നില്ലാണ്.
ആ ഇത് വരുന്നില്ലേ?
അതെ, പറഞ്ഞ മനസ്സിലായോ?
ആ ഓക്കെ. ആ അതെ അതെ
നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നല്ല അല്ല അർത്ഥമല്ല, ആ ജീവിച്ചിരുന്ന കാലം കൊണ്ട് എന്ത് ചെയ്തു എന്നില്ലാണ്.
അതെ അതെ, ഉപകാരം ചെയ്യണം. ആ അതെ അതെ, അതാണ് മെയിനായിട്ട്. ആ എന്നാലും നമുക്കൊരു ഐഡന്റിറ്റി ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ എത്ര മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ്ങിനുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കിവിടെ ഇപ്പോൾ ഏറ്റവും കുറഞ്ഞപ്പോൾ 50,000 റുപ്യ പോലാണ്.
മാരുതികളാണ്.
അതെ അതെ
70 റുപ്യക്ക് ALTO ഉണ്ട്. സ്വിഫ്റ്റ് ഡിസൈർ ഒക്കെ 2 റുപ്യേന്റെ ഉള്ളിൽ കൊടുക്കുക.
അതെ, ഇനിയിപ്പോ ഒരു റുപ്യേൻ്റെ ഉള്ളിൽ ALTO വരാണ്ട്, ഒരു റുപ്യേൻ്റെ ഉള്ളിൽ ALTO ആ ഒന്ന് രണ്ടെണ്ണം വരാണ്ട്.
സ്വിഫ്റ്റ് 2-ന്റെ ഉള്ളിൽ കൊടുക്കുക. സീഞ്ചുള്ള ഈക്കോൾ ഉണ്ട്. ഇതാണോ വരാണ്ട്? ആ അങ്ങനത്തെ ALTO ഉണ്ട് വരാണ്ടല്ലോ അല്ലേ? പിന്നെ ബീറ്റുകളുണ്ട്.
അതെ
ഇൻഡിക്കളൊക്കെ 10-60 റുപ്യ, 1 റുപ്യേന്റെ ഉള്ളിലെ വണ്ടികൾ കുറേ ഉണ്ട് ചെറുവണ്ടികളല്ലേ.
അതെ,
ആൾക്കാർ വന്നാൽ മടങ്ങിപ്പോല.
അതെ
ലിവകളൊക്കെ 2 റുപ്യ 3 റുപ്യ 4 റുപ്യേന്റെ ഉള്ളിൽ ലിവകളുണ്ട്.
അതെ,
ഒക്കെ കൊടുക്കാല്ലേ? ഒക്കെ വീഡിയോലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി ചെറിയ വിലക്കുള്ള അടിപൊളി maruthi 800 ആണ്. ഇതും അതേമാതിരി തന്നെ കാണുമ്പോ കിട്ടില്ല, തോണുമ്പോ വാങ്ങാം.
ഇത് ഇത് എന്നോ
നമ്മളെ കൂടെ ഉള്ളത് മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സുഖല്ലേ? ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അതാണ് പറഞ്ഞില്ലേ, നല്ല മഴയാണ്, നല്ല ഓഫറാണ്, വില കുറച്ച് കൊടുക്കും.
അതെ അതെ അതെ,
നിങ്ങളും വെള്ള, maruthi യും വെള്ള, മനസ്സും വെള്ളാണ് അല്ലേ?
ഒക്കെ കൊള്ളാട്ടെ, മനസ്സും കൊള്ളാട്ടെ.
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2002 വണ്ടിയാണ്.
2002 മോഡലാണ്, MPFI ആണ് അപ്പോ അല്ലേ?
MPFI ആണ്. അതെ, MPFI അല്ല, ഇത് കാർബറ്ററും അല്ല, MPFI അല്ല, ഇത് 5 സ്പീഡാണ്.
ആ അല്ല, കാർപ്പറേറ്ററാ രണ്ടും അല്ലേ? 5 സ്പീഡാണ്, അങ്ങനെ വരുന്നതാണ്.
അതായത് എങ്ങനെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന കോലത്തിൽ പറഞ്ഞാൽ ALTO ഇറങ്ങുന്നതിന്റെ മുന്നേ ആൾട്ടോന്റെ എഞ്ചിന്.
ആ ആ അങ്ങനെയാണല്ലേ
ALTO 2003-ന് ശേഷമാണ് ALTO ഇറങ്ങിയത്.
വരുന്നത്. ആ
അപ്പൊ ഈ 2001 2002-ലൊക്കെ ഇപ്പൊ ഈ 5 സ്പീഡ് ഇറങ്ങിയിട്ട് ഇത് വിജയിച്ചു എന്ന് കണ്ടപ്പോൾ എന്ത് കാട്ടി, നേരെ ALTO മുന്നിൽ കയറ്റി.
ആ അൾട്രോണാക്കി. ആ അങ്ങനെയാണല്ലേ.
അതായത് ഇത് 5 സ്പീഡ് എന്ന് പറയാൻ കാരണം ഇത് 5 ഗിയർ ഉണ്ടാവും ഇതിന്.
5 ഗിയറുണ്ട്. അതെ, 5 ഗിയർ.
maruthi ക്ക് 4 ഗിയർ ഉണ്ടാവുള്ളൂ.
ആ ആ
ഇത് എടുത്ത രണ്ട് ഉപകാരമാണ്. സാധാരണ maruthi ക്കൊക്കെ 15-ന്റെ ഉള്ളിലേക്ക് മൈലേജ്.
മൈലേജ് കിട്ടുള്ളൂ.
ഇത് എങ്ങനെ ആയാലും അൾട്ടോന് മൈലേജ് ഇതിന് കിട്ടും.
18 മൈലേജ് എന്തായാലും കിട്ടുന്ന അടിപൊളി വണ്ടിയാണല്ലേ.
അതെ, 5 സ്പീഡാണ്.
5 സ്പീഡ് വണ്ടി.
ഇത് അറിയുന്നവർക്ക് ഇതിനെ പറ്റി അറിയും.
ആ അറിയുന്നവർക്ക് അറിയാം, അതാണ്
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അൾട്ടോന്റെ എഞ്ചിനാണിത്, 5 സ്പീഡ്.
ഇതല്ലേ. ആ രണ്ട് മോളെ മാത്രമേ പേപ്പർ ഉണ്ട് അല്ലേ?
30 വരെ പേപ്പറുണ്ട്.
ആ പേപ്പർ ഉണ്ട്, 5 വർഷം പേപ്പർ ഉണ്ട്.
5 കൊല്ലം വരെ ഓല് ഉപയോഗിച്ചിട്ട് ഓല് ട്രാപ്പിന് കൊടുത്തോട്ടെ,
ആ ആ സ്ക്രാപ്പ് പൊളിച്ചാൻ കൊടുത്താലും, ആ സ്ക്രാപ്പ് കൊടുത്താലും പൊളിച്ചാൻ കൊടുത്താലും കിട്ടും ആ പൈസ.
സ്ക്രാപ്പിന് ആ പൈസ.
ഈ കൊടുക്കുന്ന പൈസ കിട്ടും. ആ കിലോമീറ്റർ ചോദിക്കണ്ട, പഴയ വണ്ടി ആവുമ്പോ.
കിലോമീറ്റർ ഒന്നിനുള്ളിൽ ഓടിക്കണ്. പക്ഷെ ഓടിക്കാൻ വലിയ കുഴപ്പമില്ല.
ആ
AC ഉണ്ട് തന്നെ.
യെസ് ഉണ്ട്. വർക്കിംഗാ?
വർക്കിംഗ് ആണ്.
ആ വർക്കിംഗ് നോക്കില്ലേ നമ്മള്.
ചെറിയ കൂളിംഗ് കമ്മിയൊക്കെ ഉണ്ട്.
ആ അപ്പൊ ഗ്യാസ് അടിച്ചാൽ ക്ലിയർ ആവും.
പക്ഷെ വേറെ വാങ്ങണൊക്കെ 100ക്ക് 100 ആണ്.
100 ആണ്. സീറ്റ് കാര്യങ്ങളൊക്കെ അല്ല അടിപൊളി സീറ്റൊക്കെ ഉണ്ടല്ലേ.
അതെ അതെ അതെ. ഇനി അൾട്രേഷൻ ചെയ്യണമെങ്കിൽ ആൾക്കാർക്ക് മറ്റേ അതിനൊക്കെ 1000 റുപ്യേനെ മുടക്കല്ലുള്ളൂ ഇപ്പോൾ RTOയില്.
ആ അങ്ങനെ പറ്റും, കളർ മാറ്റാൻ അങ്ങനെ മാറ്റാ. ആ അതെ ആ അതെ അതെ. അതേമാതിരി തന്നെ ടയർ കാര്യങ്ങൾ അതുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് 3.
നിലവിലുള്ള അല്ലേ? പിന്നെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഇല്ല.
30 വരെയുള്ള പേപ്പറിൽ ഈ maruthi ക്ക് എത്ര കൊടുക്കണം?
ഇത് നമ്മൾ ലാസ്റ്റ് 50 റുപ്യ കൊടുക്കാം.
50,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
20,000 റുപ്യ പുതിയ പേപ്പർ എടുക്കാൻ തന്നെ ചിലവാണ് ഇപ്പോൾ, അല്ലേ?
ആ പൈസ ആയിക്കോണ. അത് ആ അതെ, എടുത്തോൾക്കറിയാം.
പുതിയ പേപ്പർ എടുത്ത ആൾക്കാർക്ക് അറിയും. ആ ആ
ടാക്സ് റിന്യൂവൽ അടിച്ചാണ് 20,000 റുപ്യ ചെലവ് വന്നോണോ.
ആ ഇൻഷൂറും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇൻഷൂറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ മാത്രം മതി.
ഞാൻ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
50,000 റുപ്യ കൊടുക്കുക.
അതെ,
ഇനിയിപ്പോ ആൾക്കാർ വരികയാണ് ചെറിയൊരു ചായക്കായി വേണമെങ്കിൽ
അതിപ്പോ നമ്മൾ അന്വേഷിക്കാൻ ഇത്രയും ദൂരം വരുന്നതല്ലേ, അപ്പൊ അതിനനുസരിച്ചുള്ളൊരു പരിഗണന അവർക്കുണ്ടാവും.
ആ എന്തായാലും ഉണ്ടാവും. അതാണ് പറയണ്ടല്ലേ.
അതെ,
10-18 എന്തായാലും അൾട്രോന്റെ എഞ്ചിൻ ആയിട്ട് മൈലേജ് കിട്ടും. ആ ആൾക്കാരുടെ ഡെലിവറി കൊടുക്കുവോ? ഇത് കൊടുക്കും, കൊടുക്കൂലേ?
എവിടേക്കും കൊടുക്കും.
അടുത്ത വണ്ടി നല്ല കിടിലൻ ലിവാണ്, നല്ല ഗ്രേ കളറാണ്, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
അതെ അതെ, ഇത് GDSP
ആ എങ്ങനെ മോഡലുണ്ട്? GDSP ആണ്. എത്ര മോഡല്?
മോൾ രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്നേ.
ആ എയർ ബാഗ് തന്നെ വണ്ടി.
അതെ, ഇത് 2015 മോഡലാണ്.
മോഡൽ എത്ര?
അതേ ഷേറ്റ്.
ആ 15 മോഡല് GDSP ആണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരും. ഏറ്റവും ആ
ഇത് നമുക്ക് NOCയിലെ നമുക്ക് 3.40 കൊടുക്കാം.
NOCയില് UP registration ആണ്.
അതെ
NOCയിൽ നമ്മൾ കൊടുക്കും 3,40,000 റുപ്യക്ക്.
അതെ, നമ്പറാക്കുമ്പോൾ ഒരു 10-40,000 റുപ്യ നമ്പറാക്കാനും വരും.
ഇനി നമ്പർ ആക്കുമ്പോ ഒരു 4 റുപ്യേന്റെ ഉള്ളില് വരും. ആ ഒരു 3.90 4 റുപ്യേന്റെ ഉള്ളിലാണ്.
3 3 3 80 390 ഒക്കെ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ആ, എത്ര ഓടിക്കണെന്നാല്?
ഡീസലാണ്.
ആ
15 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ, നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
അതെ, കംപ്ലൈന്റും വരില്ല.
കംപ്ലൈന്റ് വരൂല. കുൽക്കം കുലുങ്ങാതെ ഓടുന്ന toyota ഉണ്ട്.
toyota ന്റെ വണ്ടി ടയോട്ടക്കാരന് 5 ലക്ഷം കിലോമീറ്റർ വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ, 5ഉം 10 വരെ ഓടുന്നുണ്ട്.
ആ, ഇതിൽ കാണുന്നത് ഇത് കറക്റ്റ് ഓട്ടാണ്.
അതെ. ഓ, ആ കറക്റ്റ് ഓടാ.
ആ, ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് ഓട്ടാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടോ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ
ആ, ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ ആ പരിപാടിയൊക്കെ ഉണ്ട്.
അതെ, റീപ്ലേസ് ഇല്ല, സൂപ്പറാണ്.
റീപ്ലേസ് ഗ്യാരണ്ടി പറയാ. ആ, ഓടിക്കണ എത്ര തന്നെ
ഓടിക്കുന്നത് 1.40.
ഓടിക്കണ്ടല്ലേ?
അതെ,
ആ, എത്ര കൊടുക്കാനാ?
നമ്മളല്ലേ 3.45 NOCയിൽ.
നമ്പറാക്കി കൊടുക്കോളെ. ആ,
ഇനി അതെല്ലാം നമ്പർ ആക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചിലവ് തരാണെന്നുണ്ടെങ്കിൽ ആ പൈസ കൂട്ടിയിട്ട് കൊടുക്കാം.
അങ്ങനെ ആക്കിയിട്ടും കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
അതെ അതെ, ആ ടു ഡോർ രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറും ചെയ്ത് തരും. ആൾ ഇന്ത്യനെ ഡെലിവറി കൊടുക്കാറല്ലേ? ആ, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള കളർ ഡാഷ്ബോർഡ് ആണ്.
അതെ അതെ, എല്ലാം കൊണ്ട് സാറാണ്.
എല്ലാം കൂടെ ഉഷാറല്ലേ? അല്ലേ? ഇതുമ്പോ ലോൺ കയറുമ്പോ കേറൂലേ?
ലോൺ ഇത് കയറും.
നമ്പർ ആക്കിയതിന് ശേഷം ലോണായിട്ട് കൊടുക്ക കേറുള്ളൂ അല്ലേ?
നമ്പറാക്കി ലോൺ കയറുള്ളൂ.
ആ, 20-ന് മേലെ ഡീസലിന് മൈലേജും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
എന്തായാലും 3 റുപ്യ ലോണിനെ കിട്ടും ചിലപ്പോൾ.
അപ്പൊ പിന്നെ ചെറിയ മുടക്കിൽ ഇറക്കിയാൽ മതില്ലേ?
അതെ അതെ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. കാണാനും ചെറുക്കം നിമ്പിള വണ്ടി അല്ലേ? കൂളിംഗ് ചെയ്തോളൂ അല്ലേ?
ഇപ്പോൾ
ആ, അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് സ്വിഫ്റ്റ് VDI
ഞാൻ മുകളിലുണ്ട്. ആ, ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടി.
VDI ആണ്.
ആ, അതെ അതെ.
4 ഡോറ് വിൻഡോ ഒക്കെ വരുന്നത്.
AC power steering, 4 door window, seat കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ അതെ, ഒക്കെ ഉഷാറാണ്. നല്ല ഒന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. കേക്കിട്ട് കൊടുക്കും നിങ്ങള്.
നമ്മളിപ്പോൾ ഈ ഓഫീസിലെ പണി നടക്കണ്ടേ, അപ്പോൾ വണ്ടിമൊക്കെ വല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ല.
ആ,
അപ്പോൾ ആ ഒരു ഇത് അവിടെ കാണുന്നുണ്ട്.
ഇതുണ്ട്. അത് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കുക നമ്മളല്ലേ?
അതെ, ആ കോർക്ക് റെഡിയാക്കിയിട്ട് കൊടുക്കുള്ളൂ.
എത്ര മോളിലാണ്?
ഇത് 2010 പുതിയ പേപ്പർ എടുത്താണ്.
10 മോൾ 5 വർഷം പേപ്പറിലെ വണ്ടി.
ആ പേപ്പർ ഇപ്പോൾ പേപ്പർ അയക്കണം.
ആ,
അപ്പം ഞാൻ നോക്കുമ്പോൾ സൈറ്റിൽ കയറിയേക്കണം.
കയറിക്കണല്ലേ? പേപ്പർ അയക്കണോ?
പിന്നെ അത് മാത്രമല്ല ഇഞ്ചൻ മണി ഇപ്പം എടുത്താണ്.
എടുത്തോണോ?
10-35,000 റുപ്യേനെ ഇഞ്ചൻ മണി ഇപ്പം നമ്മൾ പുതിയ എടുക്കാം.
നിങ്ങൾ എടുത്ത് ചെയ്തു.
ഇനി ഇഞ്ചിൻ്റെ തകരാറ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ അതിൻ്റെ പോരായ്മ പോലും തീർത്ത് തരും.
ആ, തീർത്തും ചെയ്യും. അതാ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ,
ആ, ഇത് ഓടിക്കണ എത്ര അറിയാൻ?
ഓടിക്കണത് ഒന്നിൻ്റെ മേലെ ഓടി ഒന്നേകാലം ഓടിക്കണേ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇപ്പോൾ ഇത് രണ്ടേനും ഇത് പേർക്ക് മാറിയെങ്കിൽ റിന്യൂ എടുക്കാൻ നമ്മളെ പേർക്ക് മാറണല്ലോ.
ആ, റിന്യൂവൽ എടുത്ത്. ആ, അതെ.
അപ്പം മോൻ്റെ പേർക്ക് മാറ്റിയപ്പോൾ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയി.
നിലവിലിപ്പോ ആയില്ലേ? ഇത് ഓടിച്ചാണ്ട് മാറണ്ടല്ല, അല്ലാതെ മാറണാണല്ലേ?
ആ അതെ അതെ, ഓരോ സാഹചര്യങ്ങളും വരുമ്പോൾ മാറണം.
ആ, മാറണാണല്ലേ? ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ 1.90
1,90,000 റുപ്യക്ക് 9 അല്ല 10 മോളിലെ 30 പേപ്പറിൽ വണ്ടി കൊടുക്കാം.
30 രൂപ പേപ്പറുള്ള വണ്ടിയാണ്, ഡീസൽ വണ്ടി.
അതും വീഡിയോ ഡീസൽ വണ്ടിയില്ലേ? നല്ല മൈലേജ് ഉണ്ടാവും. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
മൈലേജ് എങ്ങനെ 20-ൻ്റെ മേലെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും. ഇതൊക്കെ ആൾക്കാരുടെ ഡെലിവറി കേട്ടോ. എവിടെ എത്തിച്ചേരുമല്ലേ?
ഇതൊന്നും എടുത്താൽ ഇതൊന്നും പല പൈസ പോകാനില്ല.
ഇല്ലല്ലേ?
ഇപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം ഉപയോഗിച്ചിട്ട് കൊടുത്താലും ആ 1.75 റുപ്യേൻ്റെ അടുത്തൊക്കെ ആരും വാങ്ങുകയും ചെയ്യും.
എന്തായാലും കിട്ടും ചെയ്യും. ആ, അതെ. അടുത്ത വണ്ടി നീല കളർ ALTO.
ALTO ഇത് 2010 2010 മോഡലാണ്.
ഏങ്ങനെ മോളിലുണ്ട്? 10 മോളിൽ ALTO.
AC power steering, പിന്നെ 2 ഡോർ വിൻഡോ ഒക്കെ വരുന്നത്.
ആ, 2 ഡോർ വിൻഡോ വരുന്നുണ്ട്.
ആ സീറ്റ് ആ ചെയ്തേക്കണേ.
ചെയ്തോണല്ലേ? ആ,
പിന്നെ വേറെ മേജർ കമ്പനികളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പുതിയ പേപ്പർ കൊടുത്താണ് 10.
5 വർഷം പേപ്പറിലെ വണ്ടി.
ആ 30 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ഇത് 30 പേപ്പറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊക്കെ അതിന്റെ ശേഷം നോക്കിയതല്ലേ? ആ,
ഇപ്പം എന്നെ 30 ചൊറകളൊക്കെ ഒഴിവാക്കിയാണ്.
എല്ലാം ഒഴിവായിക്കോളും.
ആ, അങ്ങനെ ആൾക്കാർ വരുമ്പോഴൊക്കെ വന്ന് പേപ്പറിലെ വണ്ടി ഉണ്ടോ, ചെറിയ കായ്ക്ക് പേപ്പറിലെ വണ്ടി വെച്ചുകൊണ്ടുണ്ടാവും.
ഇനി എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ അപ്പോൾ ചില ആൾക്കാർ പഠിച്ചേണ്ടി വരും.
അങ്ങനെ ഉണ്ട്. ആ ആ, അതെ.
ചില ആൾക്കാർ ഗൾഫുകാരൊക്കെ വന്നുകാണ്ട് ഓരോ വീട്ടിൽ ചെറിയ കായ്ക്ക് ഒപ്പിച്ചുകാണ്ട്
ആ, പോകോളം ഉപയോഗിച്ചാൽ പിന്നെ ഇട്ട് പോകാനൊക്കെ ആ
എന്നാ ഓരോരുത്തർ വണ്ടി വാങ്ങാൻ കായ ഉണ്ടാവില്ല, നല്ലൊക്കെ തട്ടിപ്പിച്ചാണ്ട് ചെറിയ വണ്ടി വാങ്ങി കൊടുക്കാൻ പറ്റി, അതിനൊക്കെ പറ്റി.
വണ്ടിയില്ലേ?
പേപ്പർ ഉണ്ടേനു.
അതെ. 30 വരെ ഗൾഫ് പണിയെടുത്ത് വന്നാലും പേപ്പർ
ആ മറ്റേ ഇപ്പൊ പേപ്പറില്ലാത്ത വണ്ടി ഒരു കൊല്ലം ഒന്നര കൊല്ലം പേപ്പറിൽ വണ്ടി ഓല് വാങ്ങിപ്പോയാൽ വരുമ്പോൾ അത് എക്സ്പയർ ആയിട്ടുണ്ടാവും.
ആ പിന്നെ വന്നെടുക്കാനായി.
പിന്നെ വന്ന് എടുക്കണല്ല വിഷയം. അത് ഒരു പേപ്പർ റിന്യൂവൽ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഇൻഡിക്കേറ്റർ ആയിട്ടും ടയറായിട്ടും പെയിന്റിങ് ആയിട്ടും ഒക്കെ പാടങ്ങോട്ട്
ആ എല്ലാം കൂടെ ഒത്തു വരുമ്പോ
ഒരു പുതിയനെ നമ്മൾ മാറ്റി ചേർക്കണ മാതിരി ഇറക്കണം.
ഇറക്കണം.
റിന്യൂവലിന് അങ്ങനെയൊക്കെ ഒരു വിഷയങ്ങളുണ്ടേ.
ഉണ്ടല്ലോ. അതെ അതെ. ഏത് ലേറ്റ് എത്തിയില്ലെങ്കിൽ റിയൽ കിട്ടില്ല.
ആ അത് റിന്യൂവലിന് ചെറിയ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് നോക്കി കൊടുക്കുക.
ആ
നമ്മൾ സാധാരണ പോകുമ്പോൾ പോലീസുകാർ കജ്ജാട്ടിയാൽ ഫൈൻ അടച്ചാൽ മതി.
ആ ഇതങ്ങനല്ല.
ഇതിപ്പോ നമ്മൾ ഞാൻ എൻ്റെ അടുത്ത് എല്ലാം തേഞ്ഞിരിക്കുന്ന പോവാണെങ്കിൽ ആരെങ്കിലും കണ്ടെങ്കിൽ പോയി കയറാം.
ആ
അതുപോലെ നിർത്തിയാൽ പിന്നെ എന്തെങ്കിലും ഒരു കൂറുംകേട് ആറ്റ കജ്ജാട്ടിയോ ഓൻ്റെ കീസിന്ന് ഒരു 1000 റുപ്യ പോകാതെ പോല.
ആ
ഒന്നുമില്ലെങ്കിൽ ഓ നമ്പർ പ്ലേറ്റ് മേലും പൈസ.
പൈസ പോയിട്ടോ അങ്ങനെയാണ്. അതെ, ആയിക്കോട്ടെ. എന്നാല് എത്ര ഇത് ചോദിക്കണായിട്ട്?
ഇത് നമ്മള് പിന്നെ 1 റുപ്യക്ക് കാശ് കൊടുക്കും.
1 ലക്ഷം റുപ്യക്ക് 30 പേപ്പറിൽ 9 മോളല്ലേ?
അതെ
9 മോളില് 30 പേപ്പറിലെ വണ്ടി 1 ലക്ഷം റുപ്യക്കാണ് ചോദിക്കേണ്ടത്. മാണെങ്കിൽ കുറച്ചും കൊടുക്കുക അല്ലേ?
അതെ അതെ.
ലോൺ കയറില്ലല്ലോ.
ലോൺ കയറില്ല.
റെഡി പൈസ വണ്ടി ഇറക്കാം.
അതെ
10 പോയിന്റ് എന്തായാലും മൈലേജും കിട്ടും. സീറ്റിന്റെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. 2 ഡോർ വിൻഡോ വരെയുള്ള LXI ആണല്ലേ?
അതെ
ആ അതാണ്. അടുത്ത വണ്ടി അതേമാതിരി തന്നെ വീണ്ടും ഒരു ബ്ലൂ കളർ അൾട്ടോ.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് പിന്നെ ഇതൊന്നുമില്ല. അപ്പൊ നമ്മള് വിൻഡോകളും AC power സ്റ്റിയറിങ്ങും ഒന്നുമില്ല.
വിൻഡോകളൊന്നുമില്ല. ആ സാധനങ്ങളൊന്നും നമ്മൾ തന്നിട്ടില്ല. ആ
സാധാരണക്കാരന് ഇപ്പൊ നാടൻ ആൾക്കാർക്ക് വല്ല പിന്നെ എന്തെങ്കിലും സാധനം കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കയറ്റി കൊണ്ടുപോകാനോ.
ആ കൂലിപ്പണിക്കാർക്കും പറ്റും, പണക്കാർക്കും പറ്റും. ആ
ഇപ്പൊ സാധാരണ maruthi വാങ്ങണല്ലേ, ഓർക്ക് ഒന്നും കൂടി മെജോറിറ്റി എങ്ങാണ്ട് വാങ്ങാൻ പറ്റിയ വണ്ടി.
ആ ഒന്ന് അങ്ങനത്തെ പറ്റിയ വണ്ടി.
അതെ, അൾട്ടോ സ്റ്റാൻഡേർഡാണത്.
ആ മാരുതിന്റെ കായ്ക്കാൻ അൾട്ടോ കൊടുക്കുക. സ്റ്റാൻഡേർഡ് ആണ്.
ഇപ്പൊ നമ്മളെ സാധാരണ അറിയാം വണ്ടിനെ പറ്റി അറിഞ്ഞത് അറിയാം, പൊട്ടനാണ് അറിയാം.
ആ
അതിൽ പെട്ട വണ്ടി. അത് കരുതിങ്ങാണ്ട് ഇതിന്റെ ഇഞ്ചൻ മാറ്റിയൊന്നുമില്ല.
അതേപോലെ ഒരു അൾട്ടോ
ഇഞ്ചൻ അതിൽ AC power steering ഇല്ലാന്ന് മാത്രം.
ഇഞ്ചൊക്കെ സെയിം ആണ്, മൈലേജും തന്നെയാണ്. അതിൽ AC വാഷാണെങ്കിൽ വരുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ അത് കൊട്ടിന്ന് കയറ്റിയാൽ അതിൻ്റെതായ കായ് കൊടുത്താൽ കയറ്റും ചെയ്യാം.
ആ ആ അങ്ങനെയുണ്ട്.
ആ അത് നമ്മളാ വിലക്ക് നമ്മൾ 75 റുപ്യ ചോദിക്കുന്നത്.
ആ വെറും 75,000 റുപ്യ. എത്ര മോഡലല്ലേ?
2011 വണ്ടി.
മോഡലുണ്ടോ?
ആ 11 പുതിയ അതിന്റെ ഇഞ്ചിന് മറ്റേ 10-ന്റെ ശേഷം ഇങ്ങനെ വരിക 12-ന്റെ ഒക്കെ.
ആ 11 മോഡലുണ്ട്.
ആ
അതായത് പേപ്പർ തന്നെ ആയിട്ടില്ല, പേപ്പർ ആവണുള്ളൂ.
2 വർഷം പേപ്പറുണ്ട്.
ആ അതെ, സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്.
ആ ചെറിയൊരു മാതിരി കായം ചോദിക്കണം 75 റുപ്യ.
75,000 റുപ്യക്ക് അൾട്ടോ തരാണ്. മാരുതിന്റെ കൈക്ക് അൾട്ടോ, ടയർ കാര്യങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറല്ല, എല്ലാം റീപ്ലേസ്മെന്റും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര ഓടിക്കണം നല്ലത്?
ഓട്ടത് 90.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്രയോ നിലവിലുള്ളത് അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ അതെ.
നല്ല വണ്ടി കൊടുക്കുക, ഉഷാർ വണ്ടി, വെറും 75,000 റുപ്യക്ക്.
75 റുപ്യ.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഈക്വലേ, അതും വിത്ത് CNG ഉള്ളത്.
2016 പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ 16 മോഡലുണ്ട്, AC ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ്മെന്റും ഇല്ല, റീപ്ലേസും ഇല്ല.
അഞ്ചാക്ക് പോവുകയും ചെയ്യാ, റീപ്ലേസും ഇല്ല. CNG ചെയ്തോ ഉണ്ടല്ലോ, അതുണ്ട്.
CNG ടൈമേ.
എത്ര ഓടിക്കണമെന്നാലേ?
ഓട്ടത്തിൽ 90 ആണ്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിൾ ആയിട്ടുള്ളൂ അല്ലേ?
Ownership single.
Replace ചെയ്യാനുള്ളതൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ പുതിയ ഉണ്ട്.
CNG ചെയ്യാൻ രണ്ടും ഇൻബിൽഡ് ആയിട്ട് വിട്ടാ.
ഇതിപ്പോ അയിമന്ന് ഇപ്പൊ തൽക്കാലം അയിമന്ന് കണക്ഷൻ പോയിട്ടിരിക്കാണ്.
ആ, CNG ഇതുവന്ന് ഊരിട്ടിക്കാണ്. ഇനി മാണ്ടികൾക്ക് കൊടുക്കും ചെയ്യാ.
ഇപ്പൊ നമ്മൾ മാണ്ടികൾക്ക് അത് ഉപയോഗിക്കാം. ഇനിയിപ്പോ മാണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം.
ചെയ്യാം, അങ്ങനെ പറ്റും.
അങ്ങനെ പറ്റും.
അങ്ങനെ വിറ്റാൽ തന്നെ കുറച്ച് കായ് കിട്ടും ചേച്ചും.
കായും കിട്ടും.
10,000 റുപ്യ ആ ലെവലിൽ കൊടുക്കണമല്ലോ.
60-50 ഒക്കെ പുതിയ വാങ്ങുമ്പോൾ കൊടുക്കണം.
ആ, ഇത് സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ 10-40 റുപ്യ എന്തായാലും കിട്ടും അല്ലേ?
കിട്ടും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ 2.75.
2,75,000 റുപ്യക്ക് 16 മോഡല് ഈക്കോ കൊടുക്ക.
16 മോഡല് ഈ കൊടുക്കാം.
അതും AC ഉള്ള വണ്ടി,
മേജർ കമ്പനീൻ്റെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടി. ആ, CNG വരെ ഇൻബിൽഡ് ആയിട്ട് വരുന്ന വണ്ടില്ലേ?
അതെ, ഇത് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് മോഡൽ കൂടി ഈ കൊണ്ടോന്ന്.
അല്ല, ഇത് ചെയ്താലേ CNG ആ
ഇതിപ്പോൾ ഏകദേശം 2.5 റുപ്യത്തിന് മേലെ ലോണും കയറും.
കേറുവോ?
രണ്ടര അല്ല, രണ്ടേകാലം ഞങ്ങൾ കയറും.
കേറൂലേ? ചെറിയ മുടക്കില് 10-20 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാലോ അല്ലേ?
മുടക്കിൽ ഇത് ആക്കാം.
ആ, പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
15 കിട്ടുള്ളൂ, 15 15 മൈലേജ്.
ആ, 15 ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും. നല്ല അടിപൊളി വണ്ടികളല്ലേ?
അതെ അതെ
ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ഇല്ലേ? അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് maruthi.
അതെ.
അതെ, ചെറിയ കായ്ക്ക് കൊടുക്കും. എങ്ങനെ മോഡലുണ്ട്?
2007.
2007 മോഡല്. എത്ര പേപ്പർ ഉണ്ട്?
2007 സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. AC ഒക്കെ ഉള്ള വണ്ടിയാണ്.
AC ഒക്കെ ഉള്ള വണ്ടി. AC working ഉണ്ടാവും, നോക്കാം നമുക്കല്ലേ.
AC working
AC ഉള്ള വണ്ടിയാണ് maruthi.
തട്ടുമുട്ട് തുരുമ്പൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടി ഇല്ല. 7 മോഡൽ എത്ര പേപ്പർ ഉണ്ട്?
MPFI ആണ്.
MPFI ആണല്ലേ? ആ, പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 27 പേപ്പർ ഉണ്ടോ?
30 ഉണ്ടോ? എല്ലാ പേപ്പറും ക്ലിയർ ആണ് നിലവില്.
ക്ലിയർ ആണ്.
ആ, റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി.
അതെ
ഓടിക്കൊണ്ട് പറയുകയാണെങ്കിൽ ഇപ്പോ 76,752 ഇപ്പൊ ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ, കറക്റ്റ് ഓട്ടാണ്.
സെക്കൻഡ് ഓണർഷിപ്പാ?
സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര കൊടുക്കാം നമുക്ക്?
നമ്മൾ 60 ഉറുപ്പ്യ കൊടുക്കാം.
60,000 റുപ്യക്ക് maruthi 800 കൊടുക്ക. ചെറിയ കായ്ക്ക് വണ്ടില്ലേ?
അതെ.
നല്ല വണ്ടി കൊടുക്ക. ആ, ഇതൊക്കെ ഡെലിവറി ഇല്ലേ?
ഓല് പറഞ്ഞാൽ മതി, അതിന് ചിലവുകൾ വരും കേട്ടോ.
ചെറിയ കൊടുന്ന തന്നെ ചെലവ് എന്തായാലും ചെറിയ മട്ടത്തിൽ വരും. നല്ല വണ്ടി കൊടുക്കാറല്ലേ?
അതെ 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 അതെ.
60,000 റുപ്യക്ക് റെഡി കായ്ക്കാർക്ക്. അടുത്ത വണ്ടി വെള്ള കളറ് ഇൻഡിക്ക.
ഇൻഡിക്ക ഇൻഡിക്ക V2 എന്ന് പറയും.
ബ്ലൂ കഴിഞ്ഞാൽ പിന്നെ വെള്ളയാണ് അല്ലേ? V2. അപ്പൊ ഇൻഡിക്ക ഇഞ്ചൻ തന്നെ വരുന്നുണ്ട്.
അതെ അതെ.
ആ, ഞാൻ മോഡലുണ്ട്
ഇത് 2014 13 മോഡല്, 14 ലാസ്റ്റ് വണ്ടിയാണ്.
14 മോഡലുണ്ട്. ആ, രജിസ്ട്രേഷൻ ഉള്ള വണ്ടില്ലേ?
2029 വരെ പേപ്പർ ഉണ്ട്.
നിലവിലിപ്പോ സ്റ്റോക്ക് ഉണ്ട്.
ടോക്കൺ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ. നിങ്ങളെ പേർക്ക് മാറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടോ ഇതിൽ കാണുന്നത് 90 75 ഒക്കെ കാണുന്നുണ്ട്. 75 80 കാണുന്നുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല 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 ഇല്ല.
നല്ല വണ്ടി കൊടുക്ക.
അതെ, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 4 ഡോർ വിൻഡോ ഉണ്ട്.
ടയർ കാര്യങ്ങൾ 4 ഡോർ വിൻഡി ഉണ്ട്, 2 ചാവി ഉണ്ട്.
ആ, 2 ചാവി ഉണ്ട്. ആ ഉണ്ട്.
ആ,
ഹൈ ലെവൽ ഉണ്ട്. സീറ്റാറും കാര്യമൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ വണ്ടിയാണ്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ആ 14 വണ്ടിയല്ലേ, ഇനി 4-5 കൊല്ലം പേപ്പറില്ലേ.
ആ, അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ?
അതെ.
അതുവരെ ഓടിച്ച് ഉപയോഗിക്കാം.
അപ്പോൾ പുതിയ വണ്ടി ആണെങ്കിൽ ഇപ്പോൾ 10 കൊല്ലമായിട്ടുള്ളൂ.
ആ, അതെ. ഇത് ഡീസൽ പെട്രോളാ?
ഡീസലേ
ഡീസൽ തന്നെയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചെറിയ കൈ കൊടുക്കുന്നു.
ചെറിയ കൈ കൊടുക്കാം.
അതെ അതെ.
ചെറിയ കൈ തരും. എത്ര കൈക്കുണ്ട്?
75 രൂപ കൊടുക്കാം.
അത്ര ഉള്ളു.
അതെ.
ഓര് കൊണ്ടുപോട്ടെ.
ആ, 75,000 റുപ്യ അടിപൊളി ഇൻഡിക്ക തരും.
അതെ, മറ്റേത് 60 റുപ്യ.
മറ്റേത്ര 60 റുപ്യ? 60 റുപ്യക്ക് ഒക്കെ വില കുറച്ച് കൊടുക്കാം അല്ലേ? ആ, ഇത് എത്ര മൈലേജ് ഡീസലാകുമ്പോ?
മൈലേജ് ഇതൊക്കെ പല പ്രാവശ്യം മൈലേജ് ഉണ്ടാവും.
20-ന്റെ മേലെ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.